ഹായ് ഗൈസ്, എങ്ങനെയുണ്ട്? അപ്പൊ ഇത് റിക്വസ്റ്റ് വീഡിയോ ഉണ്ടാ കണ്ടോ? മാരെ കഷ്ടമൊന്നും കാണുമെന്നൊന്നും പറഞ്ഞ് പേടിക്കാനൊന്നുമില്ല, കഷ്ടമൊന്നും കാണുമൊന്നുമില്ല. കണ്ട, അത് ഇവിടെ പറഞ്ഞ അടിയുണ്ട്. പിന്നെന്താണ്, ജീൻസിനിടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ടോപ്പാണ് ബട്ടർഫ്ലൈ ടോപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതുപോലെ തന്നെ ഇതൊരു വീഡിയോ മനസ്സ് അഞ്ച് മിനിറ്റ് വേണ്ട കട്ടിങ്ങിനും സ്റ്റിച്ചിങ്ങിനുമായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാണ ചെയ്ത് കാണണമെന്നുണ്ടെങ്കിൽ എന്നോടൊന്ന് കമന്റിൽ ഇടുക. അപ്പൊ ഞാൻ ചെയ്ത് കാണുന്നതായിരിക്കും. നിങ്ങളുടെ അളവും കൂടി തരണാണെങ്കിൽ സൂപ്പറായിട്ട് ചെയ്ത് കാണിക്കും. ഇപ്പൊ ചോദിക്കുന്ന ആൾക്കാർക്ക് എൻ്റെ കയ്യിലുള്ള പഴയ സാരികൾ വെട്ടിയിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ അളവിനെ തയ്ച്ചിടുന്നത്. അപ്പൊ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ഇടാനും മറന്നു പോകരുത് കേട്ടോ. അപ്പൊ എൻ്റെ ഈ ഒരു ഭാഗ പരിപാടിയൊക്കെ നിങ്ങളുടെ വിരൽത്തുമ്പത്താണ്, ഓർമ്മ വേണം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. പിന്നെ ഞാൻ പറയണേണ് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക എന്നുള്ളത്. ബൈ. സാധാരണ നമ്മൾ ഇതൊരു ഷീറ്റ് പേപ്പർ ഇട്ടിട്ടുണ്ട്. ഇതിനെ നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തു. വീണ്ടും നമ്മൾ ഇതുപോലെ ഒന്ന് മടക്കിയെടുത്തു. കണ്ടോ, ഇതാണ് മടക്ക്. ഇനി നമുക്കൊന്ന് അളവെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതെല്ലാം ഓപ്പൺ ഭാഗമാണ്. ഇത് നാല് പീസും ഓപ്പൺ ഭാഗമാണ്. ഇത് നമ്മുടെ ബാക്കും ഇത് നമ്മുടെ ഫ്രണ്ടുമാണ്. ഇത് ഫോൾഡ് അല്ലാത്ത ഭാഗമാണ്. അപ്പം ഞാൻ ഒന്ന് കട്ടിങ് അതിൻ്റെ വരക്കണേ കേട്ടോ. അപ്പം ഇങ്ങനെയാണ് വരക്കണത്. ഇത് തന്നെ നമുക്കിത് വേണം. അപ്പം നമ്മൾ വരക്കണത് ഇങ്ങനെയാണ്. അപ്പം നിങ്ങൾക്ക് വരക്കാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു സ്ക്വയർ, ഇതും ഒരു സ്ക്വയറാണ് കണ്ടോ. എന്നിട്ട് നമ്മളിതേ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇത് ഇതുപോലെ ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. അപ്പം നിങ്ങളത് ഇവിടെ നിന്ന് തന്നെ ഇങ്ങനെ കൊണ്ടുവന്നൊന്ന് വരച്ചെടുക്കുക കേട്ടോ. കണ്ടോ, വരച്ചെടുത്തു. ഞാൻ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്, എന്നാലും മനസ്സിലാവുള്ളൂ, അതുകൊണ്ടിട്ടാണ്. അപ്പം ഞാൻ ഈ കട്ട് ചെയ്യണത് നിങ്ങളെ കാണിക്കണം കേട്ടോ. കട്ട് ചെയ്യേണ്ട രീതി ഇതിങ്ങനെയാണ്. ദേ കണ്ട, വരുംതോറും ഞാനൊരു കട്ട് ചെയ്തെടുത്തു. ഞാൻ ഇതങ്ങോട്ട് മാറ്റി. ഇനി നമ്മൾ ഷോൾഡർ കട്ടിങ് ഇല്ല, നമ്മൾക്കിത് ഇത് മാത്രമേ ഉള്ളൂ, നെക്ക് കട്ടിങ്. അപ്പം നെക്കിൻ്റെ അകലോ ഇറക്കോ നിങ്ങൾക്ക് എത്ര വേണം അത്രയേ ഉള്ളൂ കേട്ടോ ഇതിനകത്ത്. ഇത് രണ്ടും എങ്ങനെ വേണം, ഡിസൈനും ഏത് വേണം എന്ന് നോക്കി ഒന്ന് വരച്ചെടുക്കുക. അപ്പം നിങ്ങൾ പറയും എപ്പോഴും ചേച്ചി ഒരു ഡിസൈനാണല്ലോ വരക്കണ, ഡിസൈൻ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഇത്രയാണ് കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് നമ്മൾ നമ്മൾ ആദ്യം ചെയ്തത് നമ്മുടെ ആം ഹോൾ ഉണ്ടല്ലോ, അതൊന്ന് വരച്ചെടുക്കണം. ആം ഹോള് ഒന്ന് വരച്ചെടുക്കണം. അപ്പോൾ ആം ഹോള് വരക്കുമ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ ഷോൾഡർ എത്രയായിരുന്നു, ആറര ഒന്ന് ഏഴ് വരുമായിരുന്നു. ഷോൾഡർ കറക്റ്റ് ഏഴ് വരുമായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ ആ ഇതുണ്ടല്ലോ ഏഴ് കണ്ടോ, ഇതാണ് നമ്മുടെ ഏഴ്. ഇത് കഴിഞ്ഞിട്ടുള്ള ഈ ഒരു ഭാഗം നമ്മൾ താഴേക്ക് നമ്മുടെ ഷേപ്പ് അനുസരിച്ച് അടിച്ചെടുക്കണം. അങ്ങനെയാണ് ചെയ്യണത്. അപ്പോൾ ഇതൊന്ന് വിടർത്തുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾ കണ്ടു നോക്ക്. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇതാണ് നമ്മുടെ ഇത്. ഞാൻ ഒന്ന് നിവർത്തിയിട്ട് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. കണ്ടോ? എന്നിട്ട് വേറെ ഒരു പീസ് വെച്ച് അടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഷെമ്മീഷിന് അടിക്കണ മാതിരി നമ്മൾക്കിങ്ങനെ രണ്ടാക്കി ഒന്ന് മടക്കി അടിച്ചു കൊടുത്താലും നമ്മുടെ ഷേപ്പും കൂട്ടിക്കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു പണി കഴിയും. അപ്പം ഞാനതൊന്ന് ഒരു പഴയ ഇന്നലെ വെട്ടിയ സാധനം കുറച്ച് കിടപ്പുണ്ട്, അതിലൊന്ന് വെട്ടി. അപ്പം ഞാൻ ദേ ഇതുപോലെ ഒന്നും കൂടി കാണിച്ചേക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പം നാലാക്കി ഫോൾഡ് ഭാഗം ഇതാണ്, ഫോൾഡ് അല്ലാത്ത ഭാഗം അപ്പുറം ഞാൻ വരച്ചതാണ്. പിന്നെ തുണിയിലോട്ട് കൂടെ ഒന്ന് കട്ട് ചെയ്യണ കാണിക്കാലാന്ന് കരുതിയാണ്. അപ്പം ഇറക്കം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. ജീൻസിനായിരുന്നെങ്കിൽ അധികം ഇറക്കം വേണ്ട. അപ്പം ജീൻസിൻ്റെ ഇറക്കത്തിലാണ് എന്നുണ്ടെങ്കിൽ അധികം ഇറക്കം നമുക്ക് വേണ്ട കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു ഇവിടെ കോണിപ്പൊക്കെ ഉണ്ട് കണ്ട, അതനുസരിച്ചിട്ട് ഒരു ഇരുപത്തി ആറാണ് എടുക്കണത്. അപ്പം ഈ നെയ്ക്ക് ഒന്ന് ഇരുപത്തി ആറ് ഒന്നും കൂടെ അടയാളപ്പെടുത്തിയിട്ട് നമുക്കതൊന്ന് ഒന്നും ചെയ്യണ്ട, അവിടെ അങ്ങനെ കിടന്നോട്ടെ. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യണത് നമ്മുടെ ഇതിങ്ങനെ തന്നെ കിടക്കുകയാണ്. ഷോൾഡറിൻ്റെ അളവാണ് എടുത്തേക്കണത് ഏഴ് ഇഞ്ച്. ആ ഏഴ് ഇഞ്ച് ഞാൻ ഇങ്ങനെ വരച്ചു. അത് കഴിഞ്ഞ് നമ്മുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗവും വരച്ചു. ഇവിടെ ഒരു വണ്ണമുണ്ട്. അപ്പം മുകളിൽ നിന്ന് ടേപ്പ് പിടിച്ചിട്ട് ഒൻപതരയ്ക്ക് ഇവിടെയുള്ളൊരു വണ്ണം ഏതാണെന്ന് വെച്ചാൽ ഒരു ഇഞ്ച് കൂടുതലാണ്, അതും വരച്ചു. ഇതുപോലെ വരച്ചിട്ടുണ്ട്. ഇനി പതിമൂന്നരയ്ക്ക് വരച്ചിട്ട് ഷേപ്പിൻ്റെ വണ്ണം എത്രയാണ് അതും വരച്ചിട്ടുണ്ട്. കണ്ടോ, വരച്ചു. അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് ചേർത്തെടുക്കുക. പിന്നെ നമുക്ക് ഇതിങ്ങനെ തന്നെ ഇങ്ങനെ കണ്ട ഇങ്ങനെ പോന്നാൽ മതി. ഇതാണ് നമ്മൾ നല്ല വശത്താണ് നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്തെടുക്കണേന്ന് ഓർമ്മ വേണം കേട്ടോ. ഇവിടെ ഒന്നും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനില്ല. അത് കഴിഞ്ഞ് നമുക്ക് കഴുത്തിൻ്റെ അകലം, നിങ്ങൾക്ക് ബാക്ക് എത്ര വേണം ഫ്രണ്ട് എത്ര വേണം അതൊക്കെ തീരുമാനിച്ചിട്ട് അത് അപ്പം അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനിയിപ്പം നമുക്ക് ഈ ഒരു ഇതുണ്ടല്ലോ അത് മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി, വേറെ ഒന്നും കട്ട് ചെയ്യാനില്ല കേട്ടോ. ഇതിൻ്റെ രണ്ട് വശത്തും ഇത് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നിവർത്തി ഒന്ന് ഇടാട്ടാ. കണ്ടോ, നിവർത്തിയിട്ടു. ഇനി നമുക്ക് ഈ ഇതല്ല ഈ വരയിലൂടെ ഇങ്ങനെ രണ്ട് സൈഡും അടിച്ചെടുക്കണം. അതായത് നമ്മുടെ കഷക്കൂടെ അവിടെ നിന്ന് ഇങ്ങനെ ഇതുപോലെ അടിച്ചടിച്ച് അടിവശം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴുത്തും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ കഴുത്ത് നമുക്ക് വേറെ മോഡലൊന്നും വേണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ എടുത്താൽ മതി. അതുപോലെ ഇത് ഇൻ്റർലോക്ക് മറ്റേ സിക്സ് ആക്കിയാണ് നല്ലത് പുറത്തോട്ടൊക്കെ ഇടാനാണെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇതുപോലെ ആദ്യത്തെ ഒരു മടക്ക് മടക്ക് ചുറ്റിനും അടിക്കുക, പിന്നെ രണ്ടാമത് ഒന്നും കൂടി മടക്കി അടിച്ചെടുക്കുക. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തെടുക്കുക കേട്ടോ.